നമ്മുടെ കെന്നഡി കരിമ്പിൻകാല കഴിഞ്ഞ ദിവസമാണ് എന്തോ ഒരു ചർച്ചയിൽ പറഞ്ഞത്, അവർ നിങ്ങളെയും തേടി വരുമെന്ന് പറഞ്ഞത് സത്യമായിരിക്കുന്നു എന്ന്. അതൊരു ചരിത്രവാക്യമാണ്. വേട്ടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇരയാര് എന്നുള്ളത് പ്രസക്തമല്ല. അവൻ അവൻ്റെ ലാഭത്തിന് വേണ്ടി, അവൻ്റെ വിശപ്പകറ്റാൻ വേണ്ടി, അവൻ്റെ സ്വത്ത് നിലനിർത്താൻ വേണ്ടി ഏതിരയെയും ഭക്ഷിക്കും. അത് ഒരു വശത്തെ എതിരാളികളാകുന്ന ഇരകൾ തീരുമ്പോൾ കൂട്ടത്തിൽ നിൽക്കുന്നതിനെയും ഭക്ഷിക്കും. പ്രകൃതിയിൽ അങ്ങനെയും ചില ജീവികളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യന് ഗുണപാഠമായിട്ടാണ്. കൂട്ടത്തിലുള്ളവയും തിന്നു വളരുന്നുണ്ട് ചില ജീവികൾ. ഞാനിത് പറഞ്ഞത് ഇപ്പോൾ നമ്മളെയും ഭക്ഷിക്കാൻ വന്നിരിക്കുന്നു സാക്ഷാൽ ട്രംപ്. അനീതി, അനാവശ്യം, കീഴടങ്ങില്ല എന്ന് പ്രഖ്യാപിച്ച് ധീരമായി ഇന്ത്യ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിന് സമാനമാണെന്നും ഈ ബ്ലാക്ക്മെയിലിംഗ് കുറേ കാലമായി തുടങ്ങിയെന്നും മോഡി ആ ബ്ലാക്ക്മെയിലിനോട് പ്രതികരിക്കാതിരിക്കുന്നത് ചില കാരണങ്ങൾ കൊണ്ടാണെന്നും പറഞ്ഞ് പ്രതിപക്ഷ നേതാവും രംഗത്ത് വന്നു. ഏതായാലും ട്രംപ് മച്ചമ്പി നമ്മളെയും തേടി വന്നു എന്ന യാഥാർത്ഥ്യം ഈ രാജ്യത്ത് ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ തങ്ങൾക്കിഷ്ടമല്ലാത്തവർക്ക് വിദ്വേഷം പ്രവർത്തിക്കുന്നു എന്ന പേരിൽ ഈ ട്രംപിന് കൈയടിച്ച എല്ലാ വായി നോക്കികളും വാ തുറന്ന് കണ്ണ് തുറന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതെ, നമ്മളെ അല്ലാത്തവരെ, നമുക്കിഷ്ടമല്ലാത്തവരെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്നത് അനീതിയാണെന്ന് പറയാൻ നമ്മുടെ നാവ് പൊന്തില്ല. എല്ലാ രാജ്യങ്ങളെയും ആക്രമിക്കാൻ ആയുധം കൊടുക്കുമ്പോൾ അവനിപ്പോൾ തീർക്കും ഫലസ്തീൻ, അവനിപ്പോൾ തീർക്കും ഇറാൻ, അവനിപ്പോൾ ലോകത്തുനിന്ന് മുസ്ലിങ്ങളെ മുഴുവൻ തുടച്ചു മാറ്റും, അതുകൊണ്ട് അവൻ്റെ വരവ് ഗംഭീരമാക്കണം, അവനെ ആഘോഷിക്കണം, അവനെ എന്തെല്ലാം തരത്തിൽ പറയാമോ അതെല്ലാം ചെയ്യണം, അവനു വേണ്ടി പൂജ നടത്തണം. ജോ ബൈഡൻ കൊള്ളൂല, വെറും കിഴവൻ, കഴിവില്ലാത്തവൻ, അതുകൊണ്ട് എവൻ വന്നു വേണം എല്ലാം ചെയ്യാൻ എന്ന് കൊട്ടിഘോഷിച്ചിരുന്നവരെ ഇപ്പം അവൻ നമ്മുടെ മേൽ തീരുവ ചുമത്തിയിരിക്കുന്നു 50%. 50% തീരുവ ചുമത്തുമ്പോൾ എന്താ കാരണം, ഇമ്പാക്റ്റ് എന്താ? നമ്മുടെ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal പറഞ്ഞതുപോലെ കോവിഡിനേക്കാൾ വലിയ ഭീകരമായ പ്രതിസന്ധി ഇന്ത്യൻ സാമ്പത്തിക മേഖലയിലുണ്ടാവും. രാജ്യങ്ങൾക്കിടയിൽ അന്തസ്സുണ്ട്, നിലപാടുകളുണ്ട്. പല രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാവുമ്പോഴും അവർക്കിടയിൽ വാണിജ്യ ഏർപ്പാടുകളും ഇടപാടുകളുമുണ്ട്. റഷ്യയും ചൈനയും ഇറാനുമായും ഇസ്രായേലുമായും ബന്ധമുണ്ട്, അവർക്ക് കച്ചവടമുണ്ട്. ഇറാനെ ആക്രമിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇസ്രായേലുമായുള്ള ബന്ധം അവർ മുറിച്ചില്ല, അല്ലെങ്കിൽ തിരിച്ചാക്രമിക്കുന്നു എന്നുള്ളതുകൊണ്ട് മറിച്ച് മുറിച്ചില്ല. അതൊക്കെ ഔചിത്യമാണ്, അന്തസ്സാണ്. പക്ഷേ ഈ അന്തസ്സില്ലായ്മ കാണാൻ നമ്മുടെ നാട്ടിലുള്ള അന്തസ്സില്ലാത്തവന്മാർക്ക് കഴിയാത്തതിൽ എനിക്ക് അത്ഭുതമില്ല. എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? സ്വയമുണ്ടെങ്കിലല്ലേ അത് മറ്റൊരാളിലില്ല എന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഏതായാലും അനീതിയാണെന്നും ഇത് കീഴടങ്ങില്ലെന്നും കരുത്തോടെ നിൽക്കുമെന്നും രാജ്യം പറഞ്ഞത് ഉള്ളിൽ തട്ടിയാണെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റിനോടൊപ്പം നിൽക്കുകയാണ് ഞാൻ. കരുത്തോടെ നിൽക്കണം. എവിടെ നിന്ന് നമ്മൾ എണ്ണ വാങ്ങണമെന്ന് തീരുമാനിക്കുന്നത് അവനല്ല. ഇന്ത്യ അവൻ്റെ ആരുടെയും സ്വന്തമല്ല. ഇന്ത്യ ഒരു പരമാധികാര സ്വതന്ത്ര രാജ്യമാണ്, ശക്തമായ വിപണിയുള്ള രാജ്യമാണ്. ആ ശക്തി ഉപയോഗിച്ച് ഇരുണ്ട ഇടനാഴികളിലെ ബന്ധങ്ങൾ ഒഴിവാക്കി വെളിച്ചത്തിൽ പ്രകാശത്തിൽ സത്യത്തോടൊപ്പം നിന്നാൽ മോഡിജിക്ക് 56ഓ 59ഓ ഇഞ്ച് നെഞ്ചുമായി നിൽക്കാം. അതല്ല, ഇവരെയൊക്കെ മുന്നിൽ മുട്ടിലിഴയാനാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ അസ്തിത്വവും നിലപാടും കാണില്ല. പണ്ട് അണുവായുധ നിരോധന കരാർ വന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട സംഗതിയിൽ നമ്മുടെ രാജ്യത്ത് അണുവായുധം ഉപയോഗിച്ചുള്ള എനർജി ഉൽപ്പാദനത്തിന് ഏകപക്ഷീയമായി കരാർ കൊടുക്കണം ഈ അമേരിക്കൻ കമ്പനികൾക്കെന്ന് പറഞ്ഞപ്പോൾ ഒരു ബഹളവും PR ഒന്നുമില്ലാതെ മനസ്സില്ലെന്ന് പറഞ്ഞിറങ്ങിപ്പോയ ഒരു മനുഷ്യൻ ഡോക്ടർ മൻമോഹൻ സിംഗ് ഉണ്ട്. അദ്ദേഹത്തെയും ഇത്തരുണത്തിൽ ഓർക്കുന്നു.